UDFിൽ നിന്നും ക്ഷണം ശക്തമെന്നും അവഗണന തുടർന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരുമെന്നും എം വി ശ്രേയാംസ് കുമാർ. ഇടതുമുന്നണിയിൽ പരിഗണന ലഭിക്കുന്നില്ല, ഇതിൽ അതിയായ അസംതൃപ്തിയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ശ്യാം കെ വാര്യർ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശ്യാം, യെസ്, ശ്യാമിലേക്ക് വരാം. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പലവട്ടം സംസാരിച്ചു. അതിൽ കാര്യമായ പരിഗണന നമുക്ക് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ രാജ്യസഭാ സീറ്റായിട്ടാണ് LDFൽ വന്നത്. 2022 കാലാവധി അവസാനിച്ചപ്പോൾ CPI seat എടുക്കുകയുണ്ടായത്. അത് 2024 വന്നപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി CPM വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ കേട്ടത്. അപ്പോൾ കേരള കോൺഗ്രസ് MLA മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണി കെട്ടുറപ്പുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? മറ്റുള്ള ഘടകകക്ഷികളും ഈ LDFിലെ കക്ഷികളല്ലേ? നാലാമത്തെ കക്ഷിയാണ് RJD. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ കക്ഷിയാണ് ഞങ്ങൾ.
ശ്യാം കെ വാര്യർ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശ്യാം, UDFിൽ നിന്നും ക്ഷണം ശക്തമാണ് എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം ഇടതുമുന്നണിയിൽ മതിയായ പരിഗണന ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മാറി ചിന്തിക്കേണ്ടി വന്നാൽ അതിന് വലിയ തെറ്റൊന്നും പറയേണ്ടതില്ല എന്നുള്ള ഒരു വാക്കുകളാണ് എം വി ശ്രേയാംസ് കുമാർ പറയുന്നത്. എങ്ങനെ കാണണം നമ്മൾ ഈ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തെ?
ഇടതുമുന്നണിക്കുള്ളിൽ ഭിന്നത രൂക്ഷമാകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇന്ന് മുന്നണിയുടെ ഭാഗമായി ഇപ്പോൾ നിൽക്കുന്ന RJDയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വാക്കിൽ പ്രകടമായത്. ഇതൊരു ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയുടെ സ്വരമോ അല്ലെങ്കിൽ താക്കീതോ ആയി കരുതേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വാർത്താ സമ്മേളനം തുടങ്ങിയത്. നമുക്കറിയാം, രാജ്യസഭ MP സ്ഥാനത്ത് നിന്ന് പൂർണ്ണമായി അവഗണന നേരിട്ട RJD വലിയ ഒരു സമ്മർദ്ദത്തിന് മുന്നണിക്കുള്ളിൽ സമ്മർദ്ദം ഒരുക്കുന്നു എന്നതാണ് ശ്രേയംസ് കുമാറിന്റെ വാക്കിൽ പ്രകടമാകുന്നത്. അതായത് ചില മുന്നറിയിപ്പുകൾ അല്ലെ ചില ആവശ്യങ്ങൾ പാർട്ടി ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ പാർട്ടി വെച്ചിട്ടുണ്ട്. അത് നടക്കാത്ത പക്ഷം വലിയ ഒരു ചിന്ത, പുനർചിന്ത പാർട്ടിക്ക് വേണ്ടി വരും. കാരണം അണികളെ പിടിച്ചു നിർത്താൻ അതല്ലാതെ സാധ്യമല്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നിലവിൽ ഇടതുമുന്നണിയിൽ പരിഗണന ഒട്ടും ലഭിക്കുന്നില്ല, പൂർണ്ണമായും അവഗണിക്കുകയാണ് ഇടതുമുന്നണിയിൽ ഇപ്പോൾ RJD അനുഭവിക്കുന്നത്. അത് തുടർന്ന് കൊണ്ടുപോകാനാകില്ല എന്നുകൂടി അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. നിലവിൽ നമുക്കറിയാം, JDS അടക്കം ദേശീയ തലത്തിൽ JDS ഇപ്പോൾ NDAയുടെ ഭാഗമായി നിൽക്കുകയാണ്. അത്തരം ഒരു പാർട്ടിക്ക് പോലും മന്ത്രിസ്ഥാനം നൽകി പാർട്ടി ഇടതുമുന്നണി പരിഗണന നൽകുമ്പോൾ ഇടതുമുന്നണിയോടൊപ്പം ഉറച്ചുനിന്ന, ഇത്രയും കാലം ഉറച്ചുനിന്ന ഒരു പാർട്ടിയെ RJDയെ പൂർണ്ണമായും അവഗണിക്കുന്നത് ഇനിയും തുടരാനാകില്ല എന്ന് പറയുമ്പോൾ ഒപ്പം തന്നെ UDFിൽ നിന്നും ക്ഷണം ശക്തമാണെന്നും കൂടി ശ്രേയംസ് കുമാർ വ്യക്തമാക്കുമ്പോൾ ഇനിയും ഈ തരത്തിൽ, അതായത് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണം, അതിൽ അർഹമായ പ്രാതിനിധ്യം RJDക്ക് ലഭിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് JDSന്റെ മന്ത്രിസ്ഥാനം RJDക്ക് നൽകണം എന്ന് കൃത്യമായി തന്നെ ശ്രേയംസ് കുമാർ പറഞ്ഞു വെക്കുന്നു. അത് നൽകാനായിട്ടില്ലെങ്കിൽ മുന്നണി വിടുന്ന കാര്യമടക്കം പരിഗണിക്കേണ്ടി വരും. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വാക്കിൽ ആ ഒരു സൂചന തന്നെയാണ് ഇന്നുള്ളത്. ഇതൊരു താക്കീതായി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വാർത്താ സമ്മേളനത്തെ കണക്കാക്കാം. ഏതായാലും പാർട്ടിക്കുള്ളിൽ ഇടതുമുന്നണിക്കുള്ളിൽ ശക്തമായ സമ്മർദ്ദം RJD ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാകുന്നത്.
ശരി, ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകിയത്.